2.1 amplifier നിർമ്മിക്കുന്നതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ല എങ്കിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് വരിക. ഞാൻ ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. കൂടാതെ ഡിസ്ക്രിപ്ഷനിലും ഈ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് തന്നെ സെക്കൻഡ് പാർട്ട് കാണാൻ ശ്രമിക്കുക. എന്നാലേ ഒരു പുതിയതായി ഒരു ആംപ്ലിഫയർ നിർമ്മിക്കുന്ന ഒരാൾക്ക് കൂടുതൽ കാര്യങ്ങൾ അതിൽ നിന്നും വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ് കണക്ട് ചെയ്യുന്നത് വരെയുള്ളതായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് അവിടുന്ന് തന്നെ അതിൻ്റെ ബാലൻസായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഈ ഒരു വീഡിയോ. സബിൻ്റെ കണക്ഷൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഈ ഒരു ബോർഡിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചാനലിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ചാനലുകളുടെ കണക്ഷനുകൾ കൊടുക്കാം. നമ്മുടെ ഈ ഒരു ബോർഡിൽ തന്നെ ഔട്ട് ഇന്നെന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് നമ്മുടെ സ്പീക്കർ കണക്ടറിലേക്ക് കൊടുത്തിരിക്കുന്ന വയറുകളാണ് കൊടുക്കുന്നത്. ഇത് ഒരു ചാനലിൻ്റെ അല്ല, രണ്ട് ചാനലിൻ്റെയും പ്ലസ് ആണ്. അടുത്തത് ഇന്നെന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ രണ്ട് ചാനലിൻ്റെയും ഇൻപുട്ട്, ലെഫ്റ്റ് റൈറ്റ് ചാനലുകളുടെ ഇൻപുട്ട് പോസിറ്റീവ് സപ്ലൈ ആണ് നമ്മൾ ഈ ഒരു പ്രൊട്ടക്ഷൻ ബോർഡ് വഴി കടത്തിവിടുന്നത്. ഇതിൻ്റെ ഒരു റിലേ വഴി കടന്നു പോകുന്നത്. ഗ്രൗണ്ട് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ പവർ ആമ്പിലേക്ക് തന്നെ കൊടുക്കുന്നു. സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡിലേക്കുള്ള വയറുകളെല്ലാം തന്നെ നമ്മൾ കണക്ട് ചെയ്തു. അത് ക്യാബിനിലേക്ക് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് സ്റ്റീരിയോ ആമ്പാണിത്. ഇത് TDA 7377 IC ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. TDA സീരീസിലുള്ള എല്ലാ ICകൾക്കും നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ ഒരു ICയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ വളരെ കുറച്ച് കമ്പോണൻറ്റുകൾ തന്നെ മതിയാവും ഈ ഒരു ആംപ്ലിഫയർ, സ്റ്റീരിയോ ആംപ്ലിഫയർ ചെയ്തെടുക്കുന്നതിന്. അപ്പോൾ ഏതാണ്ട് 350 രൂപയ്ക്ക് നമുക്ക് ഹീറ്റ് സിങ്ക് ഇല്ലാതെ ഈ ഒരു ബോർഡ് വാങ്ങാൻ ലഭിക്കുന്നതാണ്. വളരെ നല്ലൊരു ക്വാളിറ്റി സൗണ്ടാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. നമുക്കിതിൻ്റെ പവർ സപ്ലൈ കൊടുക്കാം. ഇത് ഞാൻ 12 വോൾട്ട് 5 ആമ്പിയർ കറണ്ടാണ് ഇതിന് കൊടുക്കുന്നത്. ഏതാണ്ട് 25 + 25 50 വാട്ട്സ് ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് 12 വോൾട്ട് കൊടുക്കുമ്പോൾ 5 ആമ്പിയർ മിനിമം കറണ്ട് കൊടുക്കണം. എങ്കിലേ നമുക്ക് ഒരു 60 വാട്ട്സ് പവർ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കൊരു 50, 45, 50 വാട്ട്സ് നമുക്കിതിൽ നിന്ന് ഔട്ട്പുട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ പവർ സപ്ലൈ വയറുകൾ കണക്ട് ചെയ്തു. അടുത്ത നമുക്ക് ലെഫ്റ്റ് ചാനലിൻ്റെ സ്പീക്കർ ഔട്ട്പുട്ട് എടുക്കാം. അത് ഈ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ലെഫ്റ്റ് ചാനലിൻ്റെ എടുത്തു. അടുത്ത റൈറ്റ് ചാനലിനും നമ്മൾ സ്പീക്കർ ഔട്ട്പുട്ടാണ് എടുക്കുന്നത്. ഇത് ഗ്രൗണ്ടാണ്. ഗ്രൗണ്ട് നമ്മൾ നേരെ കണക്ടറിലേക്കാണ് പോകുന്നത് ഈ വയറുകൾ. അതിൻ്റെ പോസിറ്റീവ് ലൈൻ ആണ് ഈ ഒരു റെഡ് വയർ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു റിലേ വഴി കടന്നാണ് നമ്മളിത് സ്പീക്കർ കണക്ടറിലേക്ക് പോകുന്നത്. ഇനി നമുക്കിതിൻ്റെ ഇൻപുട്ട് സെക്ഷനാണ്. ഇതിലേക്ക് ഇൻപുട്ട് കൊടുക്കുന്നതിനായി ഞാൻ ഷീൽഡ് വയറാണ് എടുത്തിട്ടുള്ളത്.
ഇതിൻ്റെ ഒരു റെഡ് വയർ ഞാൻ റൈറ്റ് ചാനലിലാണ്. ഞാൻ ഏതൊരു ആംപ്ലിഫയർ അസംബിൾ ചെയ്താലും ഇൻപുട്ട് അതുപോലുള്ള ഇതുപോലുള്ള ഔട്ട്പുട്ടുകളിലൊക്കെ വരുന്ന ഷീൽഡ് വയർ ഉപയോഗിക്കുമ്പോൾ അതിൽ റെഡ് വയർ റൈറ്റ് ചാനലിലും ബ്ലാക്ക് വയർ ലെഫ്റ്റ് ചാനലിലുമായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ആ ഒരു രീതിയിൽ തന്നെ ഇതിനും എടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു ബോർഡ് നമ്മുടെ ഒരു ക്യാബിനിലേക്ക് ബോൾട്ട് ചെയ്ത് വെക്കാം. ഞാൻ ഓരോ ബോർഡിലേക്കുള്ള വയറുകൾ എല്ലാം തന്നെ കണക്ട് ചെയ്തതിന് ശേഷം ടൈ ഉപയോഗിച്ച് കെട്ടി നീറ്റാക്കി തന്നെയാണ് ഇത് ചെയ്ത് പോകുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് ശീലിക്കാതിരിക്കുക. കാരണം എന്തെങ്കിലും ഒരു ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ടൈ ഉപയോഗിച്ച് കെട്ടുന്നത് പിന്നെ അഴിക്കേണ്ടി വരും. നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ വയറുകളും കണക്ട് ചെയ്ത് കണക്ഷൻ കൊടുത്ത് സപ്ലൈ വർക്ക് ചെയ്തതിന് ശേഷം മാത്രം വയർ ടൈ ഉപയോഗിച്ച് കെട്ടുക. അപ്പോൾ ഞാനിതിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാനിത് ഓൾറെഡി ഈ ഒരു ക്യാബിനിൽ അസംബിൾ ചെയ്യുന്നതിന് മുമ്പ് എല്ലാ ബോർഡുകളിലും ടെസ്റ്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് വയർ ടൈ ഉപയോഗിച്ച് കെട്ടി കെട്ടി തന്നെ പോകുന്നത്. ഇത് നമുക്ക് നമ്മുടെ പവർ LED ആയിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. ഇതിലൊരു 1K resistor ഞാൻ ഇട്ടിട്ടുണ്ട്. 12 വോൾട്ട് സപ്ലൈ കൊടുക്കുന്നതുകൊണ്ടാണ് 1K ഇട്ടിരിക്കുന്നത്. ഒരല്പം ഡിമ്മായിരിക്കും 1K കൊടുക്കുമ്പോൾ, പക്ഷേ പവർ LEDക്ക് അത് മതിയാവും. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലൂ ഗൺ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കവറിലേക്ക് അത് ഉറപ്പിച്ചിട്ടുണ്ട്. USB മൊഡ്യൂളിലേക്കുള്ള പവർ സപ്ലൈ കൊടുക്കുന്നതിനുള്ള വയറാണിത്. ഇത് നമ്മുടെ പവർ സപ്ലൈ ബോർഡിൽ നിന്നും നമ്മൾ ആദ്യം തന്നെ ഒരു 5 വോൾട്ട് സപ്ലൈ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പാർട്ടിലാണ് അതുള്ളത്. നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക. ഞാൻ ഈ ആ ഒരു വയറിലേക്കാണിത് ജോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലൊരു സ്ലീവ് ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്, ആ ഒരു ഇൻസുലേഷൻ അവിടെ പ്രോപ്പറായിട്ടിരിക്കുന്നതിന് വേണ്ടി. അടുത്ത നമ്മുടെ എൻകോഡർ കൺട്രോളിലേക്കുള്ള കണക്റ്റിംഗ് വയറാണ്. ഇത് നമ്മുടെ മൊഡ്യൂളിലേക്ക് കൊടുക്കാം. ഈ ഒരു മൊഡ്യൂൾ G സ്റ്റാറിൻ്റെ മൊഡ്യൂളാണ്. ഈ മൊഡ്യൂളിനൊപ്പം തന്നെ നമുക്ക് ഈ ഒരു വയറുകളൊക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. ടോൺ കൺട്രോൾ ബോർഡിലേക്ക് നമ്മുടെ മൊഡ്യൂളിൽ നിന്നുള്ള ഔട്ട്പുട്ട്, അതുപോലെ തന്നെ നമ്മുടെ മൊഡ്യൂളിൻ്റെ പവർ സപ്ലൈ, ഇത്രയും വയറുകൾ കൊടുത്തു. അടുത്തായിട്ട് നമ്മുടെ മൈക്കിൻ്റെ കണക്ഷനാണ്. ഈ ഒരു മൊഡ്യൂളിൽ തന്നെ നമുക്ക് ഇൻബിൽറ്റ് മൈക്ക് വരുന്നുണ്ട്. അതിലേക്കുള്ള കണക്ഷൻ കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ RCA സോക്കറ്റിൽ നിന്നും ഓക്സിലറി ഇൻപുട്ട് കൊടുക്കുന്നതിനുള്ള വയറുകളാണ് ഈ കണക്ട് ചെയ്യുന്നത്. നമ്മുടെ USB മൊഡ്യൂളിലേക്കുള്ള എല്ലാ വയറുകളും തന്നെ കണക്ട് ചെയ്തു. നമ്മുടെ ഈ ഒരു മൊഡ്യൂളിൽ വ്യക്തമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട് ഓരോ കണക്ഷനുകളും, അത് നോക്കി കണക്ട് ചെയ്താൽ മതിയാവും. അതിനുശേഷം ഞാനൊരു SR glue ഇട്ട് ഈ ഒരു കവറിലേക്ക് എല്ലാ വയറുകളും ഒന്ന് ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടോൺ കൺട്രോൾ ബോർഡ് പിടിപ്പിക്കുന്ന ഒരു വീഡിയോ നമുക്കിതിൽ നിന്ന് മിസ്സായി. കമ്പ്യൂട്ടറിൽ നിന്നും അതൊരു ഹാർഡ് ഡിസ്ക് എറർ വന്ന് നമുക്ക് ആ ഒരു വീഡിയോ റിക്കവർ ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ കണക്ഷനുകൾ വരുന്നത്. ഇത്രയും കണക്ഷനുകളെ നമ്മൾ സോൾഡർ ചെയ്യേണ്ടതുള്ളൂ. ബാക്കിയുള്ള കൺട്രോളുകളെല്ലാം തന്നെ ഇതിൽ ഇൻബിൽട്ടായിട്ട് വരുന്നുണ്ട്. ഇത് VIയുടെ ഒരു ബോർഡാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് ഇത് വാങ്ങാവുന്നതാണ്.
ഇനി നമുക്ക് ഈ രണ്ട് ഷീൽഡ് വയറുകൾ, ഇത് നമ്മളുടെ ആംപ്ലിഫയറിൻ്റെ ബാക്കിൽ വരുന്ന RCA സോക്കറ്റുകളിൽ നിന്നും വരുന്ന വയറുകളാണ്. രണ്ട് ഓക്സ് കണക്ഷനാണ് ഇതിൽ ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ ഒരു സ്വിച്ച് വഴിയാണ് കണക്ട് ചെയ്യുന്നത്. അതിൻ്റെ ലെഫ്റ്റ് ചാനൽ ബ്ലാക്ക് വയറും അതുപോലെ റൈറ്റ് ചാനൽ റെഡ് വയറും ഞാൻ ഈ ഒരു സ്വിച്ചിലേക്ക് രണ്ട് സൈഡിലായിട്ട് കണക്ട് ചെയ്യുകയാണ്. അതുപോലെ രണ്ട് സ്വിച്ചിലായിട്ടാണ് ഈ ഒരു രണ്ട് ചാനൽ, രണ്ട് കണക്ഷൻ, ഓക്സിലറി രണ്ട് ഇൻപുട്ടാണ് വരുന്നത്. ഈ രണ്ട് ഇൻപുട്ടുകളും രണ്ട് സ്വിച്ചുകളിലായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഒരു സ്വിച്ചിൽ വർക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ ഇൻപുട്ട് ഓൺ ആകുന്നു, രണ്ടാമത്തെ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ ഇൻപുട്ട് ഓൺ ആകുന്നു. ഈ ഒരു രീതിയിലേക്കാണ് ഞാനിതിനെ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് സിമ്പിളാണ്. ഞാൻ എൻ്റെ ആംപ്ലിഫയർ അസംബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോകളിലും ഈ ഒരു സ്വിച്ച് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ അനലോഗായിട്ട്, അതായത് റിമോട്ട് കിറ്റ് ഉപയോഗിക്കാതെ നമ്മൾ വോളിയം കൺട്രോളുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്യുമ്പോൾ സ്വിച്ച് ഒഴിവാക്കാൻ സാധിക്കുന്ന ഒന്നല്ല. സ്വിച്ച് വഴി തന്നെ നമ്മളിതുപോലെ കണക്ഷൻ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോകളിലും ഞാനിത് പറയുന്നതാണ്. സ്വിച്ച് വഴിയുള്ള കണക്ഷനുകൾ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. അതുപോലെ ഞാൻ ആദ്യത്തെ സ്വിച്ചിലേക്ക് ആദ്യത്തെ ഓക്സ് കണക്ഷനും രണ്ടാമത്തെ സ്വിച്ചിലേക്ക് രണ്ടാമത്തെ ഓക്സ് കണക്ഷൻ കൊടുക്കുന്നു. അതിൻ്റെ ഔട്ട്പുട്ട്, അതായത് ആ ഒരു കൺട്രോളിൻ്റെ ആ ഒരു സ്വിച്ചിൻ്റെ സെൻട്രലിൽ നിന്ന് ഔട്ട് എടുക്കുന്നു. ഈ ഔട്ട്പുട്ട് എടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ USB മൊഡ്യൂളിൻ്റെ ഇൻപുട്ടിലേക്ക് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഓക്സ് കണക്ഷൻ്റെ ഗ്രൗണ്ടുകൾ ഞാനിവിടെ കോമൺ ആയിട്ടെടുത്ത് ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്ന ഫിൽട്ടർ ബോർഡ്. ഇത് സബ്സോണിക് ഫിൽട്ടർ എന്നാണ് പറയുന്നത്. ഇത് VI കമ്പനിയാണ് ഈ ഒരു ബോർഡ് ഇറക്കിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം ഫ്രീക്വൻസിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ബാസ് നമുക്ക് സോഫ്റ്റ് ബാസോ പഞ്ച് ബാസോ അങ്ങനെ ഏതൊരാളുടെയും ഇഷ്ടാനുസരണം ബാസ് അറേഞ്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബോർഡാണിത്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂസ് ഒരുപാട് യൂട്യൂബിലുണ്ട്, നിങ്ങളത് കാണുക. ഞാനിതിൻ്റെ ഈ ഒരു ഔട്ട്പുട്ട് വരുന്ന ഭാഗം, ഈ ഒരു ട്രാക്ക് ഒന്ന് കട്ട് ചെയ്യുകയാണ്. ഇതെന്തിനാണെന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇപ്പോൾ നിലവിൽ ആ ഒരു ബോർഡിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടും അതുപോലെ ആ ഹോളും തമ്മിലുള്ള ഒരു ട്രാക്കാണ് കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. ഇത് പിന്നീട് നമുക്ക് കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഞാനിതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അടുത്തായിട്ട് നമുക്കിതിൻ്റെ പവർ സപ്ലൈ ആണ് കൊടുക്കുന്നത്. ഇത് 27 വോൾട്ട് ഡ്യുവൽ പവർ സപ്ലൈ ആണ്. ഈ ഒരു വയർ എന്ന് പറയുന്നത് നമ്മൾ പവർ സപ്ലൈ ബോർഡിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്.
നിങ്ങൾ ആ ഫസ്റ്റ് പാർട്ടിലാണ് ഞാൻ ഈ ഒരു വയർ കണക്ഷനുകളൊക്കെ എടുക്കുന്നത്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. +27 ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഗ്രൗണ്ട് കൊടുക്കുക. ഗ്രൗണ്ടിന് ഈ ഒരു ബ്ലാക്ക് വയറാണ് ഗ്രൗണ്ട് കൊടുക്കുന്നത്. അടുത്ത ഈ ഒരു യെല്ലോ വയർ നമ്മൾ -27 വോൾട്ട്. ഇത് നമ്മുടെ പവർ സപ്ലൈ ബോർഡിൽ നിന്ന് വരുന്ന വയറുകളാണ്, നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് നമുക്ക് ഇൻപുട്ടാണ് ഇതിലേക്ക് കൊടുക്കേണ്ട, ഈ ഒരു ബോർഡിലേക്ക് കൊടുക്കേണ്ട ഇൻപുട്ട് വയറുകളാണിത്. ഈ ഒരു ഷീൽഡ് വയർ, ഇത് നമ്മുടെ USB മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ട്. നമ്മുടെ ടോൺ കൺട്രോൾ ബോർഡിലേക്ക് നമ്മളൊരു ഇൻപുട്ട് കൊടുത്തിരുന്നു, USB ബോർഡിൻ്റെ ഔട്ട്പുട്ട് എടുത്ത് അതേ കണക്ഷൻ തന്നെയാണ് ഇതിലേക്കും കൊടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടോൺ കൺട്രോൾ ബോർഡിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നല്ല നമ്മൾ ഫിൽറ്ററിലേക്ക് കൊടുക്കേണ്ടത്, ഇൻപുട്ടിൽ നിന്നാണ്. അതായത് ഫ്ലാറ്റ് ആയിരിക്കണം നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്ന സിഗ്നൽ. അടുത്തത് നമ്മുടെ ഫോർഫെറ്റ് മോണോ ബോർഡിൻ്റെ ഇൻപുട്ട്, അത് നമ്മുടെ ഈ ഒരു VIയുടെ ഈ ഒരു ഫിൽറ്റർ ബോർഡിൻ്റെ ഔട്ട്പുട്ട് ആയിരിക്കണം നമ്മുടെ സബിൻ്റെ ബോർഡിൻ്റെ ഇൻപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട് ചെയ്തല്ലോ, ഈ ഒരു കട്ട് ചെയ്തതിൻ്റെ ഇപ്പുറ ഭാഗം നിലവിൽ കണക്ഷൻ ഇല്ലാത്ത ഭാഗത്താണ് ഞാൻ ഈ ഒരു വയറുകൾ കൊടുക്കുന്നത്. ഗ്രൗണ്ട് കോമൺ ആയിട്ട് കൊടുക്കുന്നു. കണക്ഷൻ കട്ട് ചെയ്ത ഭാഗത്തേക്ക് നമ്മൾ നമ്മുടെ ഫോർഫെറ്റ് മോണയിലേക്കുള്ള ഇൻപുട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് ഈ ഒരു വയറ് നമ്മുടെ സബിൻ്റെ കൺട്രോളിൽ നിന്ന് വരുന്ന വയറാണ്. ഇത് ആവശ്യത്തിന് നീളം കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം ഗ്രൗണ്ട് കോമൺ ആയിട്ട് ഗ്രൗണ്ടിൽ തന്നെ കൊടുക്കുന്നു. കൺട്രോളിൻ്റെ ഇൻപുട്ടിലേക്ക് നമ്മൾ ഈ ഒരു ബോർഡിൻ്റെ ഔട്ട്പുട്ടാണ് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തത്. ആ കട്ട് ചെയ്തതിൻ്റെ നിലവിൽ കണക്ഷനുള്ള ഭാഗത്ത്, കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോർഡിലേക്ക് ബോർഡിൻ്റെ ഔട്ട്പുട്ട് അവിടെ കണക്ഷൻ കൊടുക്കുന്നു. അതിനുശേഷം കൺട്രോളിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത ഈ ഒരു ആദ്യത്തെ ഷീൽഡ് വയർ പിടിപ്പിച്ച ഭാഗത്ത്, അതായത് ഫോർഫിറ്റ് മോണയിലേക്ക് ആദ്യത്തെ ഷീൽഡ് വയറിൻ്റെ റെഡ് കൊടുത്ത ഭാഗത്തേക്ക് രണ്ടാമത്തെ വയറും കണക്ട് ചെയ്യുന്നു. ഇത്രയും കണക്ഷനുകളെ നമുക്ക് നിലവിൽ ഈ ഒരു ബോർഡിൽ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ അസംബ്ലിങ് പൂർത്തിയായിട്ടുണ്ട്. നമ്മളെല്ലാ വയറുകളും കണക്ട് ചെയ്തു, എല്ലാ ബോർഡുകളും കണക്ട് ചെയ്തു. നിങ്ങൾ ഇതിലോട്ട് നോക്കിയാൽ, ഈ ഒരു ആംപ്ലിഫയറിലേക്ക് നോക്കിയാൽ തന്നെ കാണാൻ കഴിയും, വയറിങ് കഴിയുന്നത്ര നീറ്റായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊരു ആംപ്ലിഫയർ അസംബിൾ ചെയ്താൽ പോലും നല്ല രീതിയിൽ തന്നെ വയറിങ്ങുകൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. വയറിങ് ഒരു ആംപ്ലിഫയറിൻ്റെ പ്രധാന ഒരു ഘടകമാണ്. നോയ്സുകളൊക്കെ ഒഴിവാക്കുന്നതിനൊരു പ്രധാന ഘടകമാണ് വയറിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു ആംപ്ലിഫയർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഒരു ആംപ്ലിഫയറിന് വേണ്ട എല്ലാ കണക്ഷനുകളും കൊടുത്തു കഴിഞ്ഞു. ഞാനിത് ഓൺ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ സൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. നിങ്ങൾ ഇതുവരെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിതിൻ്റെ സൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഞാൻ ഈ ഒരു ഫോണിൽ ബ്ലൂടൂത്ത് ഓൾറെഡി പെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഫോണിൽ ഇത് ഒരു സോങ് പ്ലേ ചെയ്യുകയാണ്. നമുക്കൊന്ന് കേട്ട് നോക്കാം.